എല്ലാവർക്കും വേൾഡ് History YouTube ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ബാലബലി. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പെറുവിലെ വടക്കൻ തീരദേശ മേഖലയിൽ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ബാലബലിയുടെ ശേഷിപ്പുകൾ കണ്ടെത്തി. 550 വർഷങ്ങൾക്ക് മുൻപ് ബലിക്കിരയായ 140 കുട്ടികളുടെ മൃതദേഹാവശിഷ്ടങ്ങളാണ് പുരാവസ്തു ഗവേഷകർ ഉത്ഖനനത്തിലൂടെ കണ്ടെത്തിയത്. 5 വയസ്സിനും 14 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളുടേതാണ് ഈ മൃതദേഹങ്ങളെന്നും ഗവേഷകർ പറയുന്നു. ഇതോടൊപ്പം വളർത്തുമൃഗമായ 200 യാമാസ് കുട്ടികളുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പുരാതന ചിമു നാഗരികതയുടെ കേന്ദ്രവും ലോക പൈതൃക സ്ഥലമായ ചാൻചാനിനടുത്ത് ജനവാസ മേഖലയിലാണ് ഈ കണ്ടെത്തൽ. ഇവിടെ അടുത്ത് ലാസ് യാമാസ് എന്നറിയപ്പെടുന്ന ബലിസ്ഥലത്താണ് അടക്കം ചെയ്യപ്പെട്ട നിലയിലുണ്ടായിരുന്ന കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പുരാതന കാലത്ത് ദൈവപ്രീതിക്ക് വേണ്ടി ആചാരപ്രകാരം നടത്തിയ ബലിയായിരിക്കാം ഇതെന്നാണ് ചരിത്ര ഗവേഷകരുടെ വിലയിരുത്തൽ. എന്നാൽ എഴുതപ്പെട്ട ചരിത്രത്തിൽ ഇതുവരെ കുട്ടികൾ ഇരയാക്കപ്പെട്ട ഇത്ര വലിയ കൂട്ടബലിയുടെ ചരിത്രമില്ല. ചാൻചാനിൽ നിന്ന് കുട്ടികളെ കൂട്ടമായി ലാസ് യാമസിൽ എത്തിച്ച് ബലി നടത്തിയതായാണ് ലഭ്യമായ തെളിവുകളിൽ നിന്ന് മനസ്സിലാകുന്നതെന്ന് ഉത്ഖനനത്തിന് നേതൃത്വം നൽകിയ ഗബ്രിയൽ പിയേത്തോ പറയുന്നു. കാലങ്ങളെ അതിജീവിച്ച കാൽപ്പാടുകളും അസ്ഥികളും ഗവേഷകർ കണ്ടെത്തി. കുട്ടികളുടെ മാറിടത്തിലെ അസ്ഥികൾക്ക് കുത്തേറ്റ പാടുകളുണ്ട്. വാരിയെല്ലുകൾ തകർന്നിട്ടുമുണ്ട്. കുട്ടികളെ കൊലപ്പെടുത്തി മാറുപിളർന്ന് ഹൃദയം പറിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്നും ഈ ഗവേഷക സംഘങ്ങൾ പറയുന്നു. അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ മായാൻ, ഇൻക, ആസ്ടെക് തുടങ്ങിയ വിവിധ നാഗരികതകളുടെ കാലങ്ങളിൽ മനുഷ്യബലി ആചരിച്ചിരുന്നതായി ചരിത്രം പറയുന്നു. എന്നാൽ കുട്ടികളെ ഇത്തരത്തിൽ കൂട്ടബലിക്കിരയാക്കിയതിന് ഇതുവരെ ഒരു ചരിത്രരേഖകളും തെളിവുകളുമില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.